ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ശ്രീലങ്കയുടെ നെല്ലിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഉത്തര മധ്യപ്രവിശ്യയിൽ ഒരു അപരിചിതമായിട്ടുള്ള രോഗം കണ്ടു തുടങ്ങി. ഇരുപത് വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതിലേറെ പേരായിരുന്നു ഈ രോഗം മൂലം മരണപ്പെട്ടത്. ഇരുപതിനായിരം പേർ മരിച്ചു. നാലര ലക്ഷം പേർ രോഗികളായി തീർന്നു. പ്രായം നാൽപ്പതിനും അറുപതിനും ഇടയിലുള്ളവരായിരുന്നു കൂടുതലും ഈ രോഗം ബാധിച്ചത്. പിന്നീട് രോഗം ഏതാണെന്ന് ഡോക്ടർമാർ തിരിച്ചറിഞ്ഞു. Chronic kidney disease, C K D, അതായിരുന്നു രോഗത്തിന്റെ പേര്. ഇതിന്റെ കാരണം അറിയാനുള്ള ഗവേഷണങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ ശ്രീലങ്കൻ ആരോഗ്യ മന്ത്രാലയവും ലോകാരോഗ്യ സംഘടനയും കൂടി ചേർന്ന് പഠനങ്ങൾ ആരംഭിച്ചു. അവർ രക്തം, മണ്ണ്, വെള്ളം, മൂത്രം എല്ലാം പരിശോധിച്ചു. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഒരു റിപ്പോർട്ടുമില്ല. അങ്ങനെ ജനസമ്മർദ്ദത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ അധികൃതർ പ്രസ്താവിച്ചു, കാഡ്മിയവും ആഴ്സനിക്കുമാണ് രോഗകാരണങ്ങൾ. അത് വന്നു ചേർന്നത് ഭക്ഷണത്തിലൂടെയാണ്. പക്ഷെ അത് എങ്ങനെയാണ് ഭക്ഷണത്തിൽ എത്തിച്ചേർന്നതെന്ന് അവർ പറഞ്ഞില്ല. രോഗം വഷളായതിനെ തുടർന്ന് വിവിധ യൂണിവേഴ്സിറ്റികളിലെ സ്വതന്ത്ര ഗവേഷകർ അന്വേഷണങ്ങൾ ആരംഭിച്ചു. നെൽകൃഷിയിൽ ഉപയോഗിക്കുന്ന രാസവളങ്ങളും കീടനാശിനികളിൽ നിന്നാണ് ഈ കാഡ്മിയവും ആഴ്സനിക്കും വരുന്നതെന്നായിരുന്നു അവരുടെ പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറിൽ ഇത് ബി ബി സി ന്യൂസ് പുറത്തുവിട്ടു. ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. ശ്രീലങ്കയിലെ ഇരുപത്തി ആറ് അഗ്രോ കെമിക്കൽ കമ്പനികൾ ഒരുമിച്ച് പത്രസമ്മേളനം നടത്തി. ഡബ്ല്യു എച്ച് ഒ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നതെന്നും അതിന് യാതൊരു കുഴപ്പവുമില്ലെന്നും അവർ പ്രസ്താവിച്ചു. പക്ഷേ സത്യം അധികകാലം മൂടിവെക്കാനാകില്ലല്ലോ. രണ്ടായിരത്തി പതിനഞ്ചിൽ രജരത യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ചെന്ന ജയസുമനയുടെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിൽ അവർ കണ്ടെത്തി രാസവളങ്ങളിൽ നിന്നാണ് കൂടുതലും ആഴ്സനിക് വരുന്നതെന്ന്. അവർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രാസവള സാമ്പിളുകളും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കീടനാശിനി സാമ്പിളുകളും പരിശോധിച്ചതിൽ നിന്ന് അവർക്ക് മനസ്സിലായി, ട്രിപ്പിൾ സൂപ്പർ ഫോസ്ഫേറ്റ് എന്നറിയപ്പെടുന്ന രാസവളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആഴ്സനിക്കിന്റെ അംശം കണ്ടെത്തിയത്. ഒരു വർഷം ഏകദേശം ഒരു ലക്ഷം ടൺ ട്രിപ്പിൾ സൂപ്പർ ഫോസ്ഫേറ്റ് ആണ് ആ സമയങ്ങളിൽ ശ്രീലങ്കയിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനകത്ത് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് കിലോ ആഴ്സനിക് അടങ്ങിയിരുന്നു. ഡബ്ല്യു എച്ച്ഒയും ശ്രീലങ്കൻ ആരോഗ്യ മന്ത്രാലയവും രാസവള കമ്പനികളെ ഭയന്ന് മൗനം പാലിച്ചു. രണ്ടായിരത്തി പതിനാറിലെ ഡബ്ല്യു എച്ച് ഒ റിപ്പോർട്ടിൽ അൺനോൺ എറ്റിയോളജി, അജ്ഞാതമായ കാരണങ്ങൾ എന്നാണ് എഴുതി ചേർത്തത്. വാസ്തവമായിട്ടുള്ള കാരണങ്ങൾ അവർ പറയാൻ തയ്യാറായിട്ടില്ല. പിന്നീട് സ്വതന്ത്രമായിട്ടുള്ള ഗവേഷകർ നടത്തിയ പഠനങ്ങൾ വഴി തെളിയിക്കപ്പെട്ടു, ഇത് രാസവളങ്ങൾ തന്നെയാണ്. കീടനാശിനികൾ പോലെ തന്നെ അതിമാരകമായിട്ടുള്ള വിഷപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ളവയാണ് രാസവളങ്ങളും. രാസവളത്തിൽ അടങ്ങിയിട്ടുള്ള ഹെവി മെറ്റൽസ് ആയിട്ടുള്ള ലെഡ്, കാഡ്മിയം, ആഴ്സനിക് എന്നിവ നമ്മുടെ മണ്ണിലെത്തിച്ചേരും. അത് മണ്ണിലൂടെ നമ്മുടെ വിളകളിൽ എത്തിച്ചേരും. അത് വിളകളിലൂടെ നമ്മുടെ ഭക്ഷണത്തിൽ എത്തിച്ചേരും. അതുകൂടാതെ അത് മണ്ണിൽ പ്രയോഗിക്കുമ്പോൾ നമ്മുടെ ജലസ്രോതസ്സുകളിൽ എത്തിച്ചേരും. അങ്ങനെ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. ശ്രീലങ്കയുടേത് ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ പല രാജ്യങ്ങളിലും രാസവളങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വളരെയധികം ഗവേഷകർ നടത്തിയിട്ടുള്ള വളരെയധികം പഠനങ്ങൾ ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രാസവളങ്ങളും ഈ പറയുന്ന വിഷപദാർത്ഥങ്ങളാണ്. അത് മണ്ണിൽ പ്രയോഗിക്കുന്നത് ഹാനികരമാണ്.